ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എന്തിന് ഈ പ്രഹസനം മെത്രാന്മാരെ? സമവായ സർക്കുലർ എന്ന ഒരു അന്യായ സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. സമാധാനത്തിന് വേണ്ടി എന്നാണ് ഒരു വെപ്പ്. അതിലൊന്നാം നമ്പറായി എഴുതിയിട്ടുള്ളത്, കഴിഞ്ഞ കുറേ നാളുകളായി കേട്ട് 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 പല്ലവി പോലെ പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് ബൈഹാർട്ടായി, എന്നാലും ഒന്നുകൂടി കേൾക്കാം. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരുന്നതാണ്. ഇതാണ് സ്ഥിരമായിട്ട് ഒന്നാമത്തെ വചനം. അത് എഴുതിയില്ലെങ്കിൽ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും മാർപ്പാപ്പയ്ക്കെതിരെ തെറ്റ് ചെയ്യും. അതുകൊണ്ടാണ് അതിങ്ങനെ എഴുതി പല്ലവി പോലെ എഴുതി വെച്ചിരിക്കുന്നത് ഈ സമവായ സർക്കുലറിലും. എനിക്കൊരു ചോദ്യം, എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയിൽപ്പെട്ടതാണോ? എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയിൽപ്പെട്ടതാണോ? മെത്രന്മാരിതിന് ഉത്തരം ഉത്തരം തരണം. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ വകുപ്പ് എഴുതിയിരിക്കുന്ന എന്താണ്? ഈ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരുകയാണ്, തുടരുന്നതാണ്. അതായത് സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് തീരുമാനിച്ചത്, ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചത്, നടപ്പിലാക്കാൻ പരിശുദ്ധ പിതാവ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടത്. ഇതിനേക്കാൾ കൂടുതൽ വലിയൊരു കാര്യം കത്തോലിക്ക സഭയിൽ ഇല്ലല്ലോ. അത് ഏകീകൃത കുർബാനയാണ്. അത് സീറോ മലബാർ സഭയിൽ ആകെ മാറ്റമില്ലാതെ തുടരും. എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയിൽപ്പെട്ടതാണോ അല്ലയോ? ആണെങ്കിൽ സീറോ മലബാർ സഭയിൽപ്പെട്ടതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയെങ്കിൽ, സുറിയാനി കത്തോലിക്ക സഭയിൽപ്പെട്ടതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയെങ്കിൽ, പിന്നെ ഈ സർക്കിൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും തിരുത്തേണ്ടതാണ്. ഈ ഒന്നാമത്തെ വകുപ്പ് അനുസരിച്ച് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിൽപ്പെട്ടതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയെങ്കിൽ പിന്നെ സർക്കിൾ പറഞ്ഞിരിക്കുന്ന മറ്റെല്ലാ വകുപ്പുകളും തിരുത്തപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ ഈ ആദ്യത്തെ വകുപ്പ് തിരുത്തണം. ആദ്യത്തെ വകുപ്പും ഇനിയുള്ള പിന്നീട് പറഞ്ഞ എല്ലാ വകുപ്പുകളും തമ്മിൽ വൈരുദ്ധ്യമുണ്ട്. രണ്ടാമത്തെ വകുപ്പായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പ്രതിസന്ധികളുള്ള ഇടവക ദേവാലയങ്ങളിൽ. എന്ത് പ്രതിസന്ധിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളത്? സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ കാര്യം നടപ്പാക്കാൻ എന്ത് പ്രതിസന്ധിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളത്? പറയൂ. ഇപ്പോ ഒരു ഏകീകൃത കുർബാന ചൊല്ലാൻ ഇവരൊക്കെ സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ എന്ത് പ്രതിസന്ധി ഉണ്ടായിരുന്നേ? പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഇത് ഇവർ ചൊല്ലാൻ സമ്മതിക്കുമായിരുന്നോ?
ഇവർ പറഞ്ഞിരുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്? മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചത്, ഇത് കൽ കൽദായവൽക്കരണത്തിന്റെ ഭാഗമാണ്, ഇത് പൃഷ്ഠക്കുർബാനയാണ്, അതൊക്കെയല്ലേ പ്രതിസന്ധികൾ ഇവർ പറഞ്ഞത്. ആ പ്രതിസന്ധികളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നെങ്കിൽ ഇവർ ഏകീകൃത കുർബാന ചൊല്ലാൻ സമ്മതിച്ചത് എന്തുകൊണ്ട്? ഇവർ പറഞ്ഞ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഏകീകൃത കുർബാന ചൊല്ലാൻ സമ്മതിച്ചത് എന്തുകൊണ്ട്? അപ്പൊ ആ പ്രതിസന്ധികളൊന്നും പ്രതിസന്ധികളല്ലായിരുന്നല്ലോ. അത്രയും സമ്മതിച്ചു കഴിഞ്ഞല്ലോ. ഇപ്പൊ ഏകീകൃത കുർബാന ചൊല്ലാൻ സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ചൊല്ലി തുടങ്ങിയപ്പോൾ ഇവർ പറഞ്ഞ പ്രതിസന്ധികളൊന്നും തന്നെ പ്രതിസന്ധികളല്ലായിരുന്നു എന്ന് അംഗീകരിച്ചു കഴിഞ്ഞല്ലോ. പ്രതിസന്ധികൾ ഉണ്ടായിരുന്നെങ്കിൽ ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറാകുമായിരുന്നോ? ആ പ്രതിസന്ധികളൊന്നും തന്നെ നീക്കപ്പെട്ടിട്ടില്ല. ഓ, മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നുള്ള കാര്യം അവര് തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നു. രണ്ട്, ഇത് കൽദായവൽക്കരണത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് പൃഷ്ഠക്കുർബാനയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, അതായത് പുറംതിരിഞ്ഞ കുർബാന. ഇതൊന്നും തന്നെ മാറ്റിയിട്ടില്ല. അപ്പോൾ എന്ത് പ്രതിസന്ധിയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്? ഒരു പ്രതിസന്ധിയും ഉണ്ടായിരുന്നില്ലെന്നാണ് ചുരുക്കം. ഏകീകൃത കുർബാന ചൊല്ലാൻ വൈദികർ തയ്യാറായെങ്കിൽ അതിനർത്ഥം അത് മാത്രമാണ് സാധുവും നിയമാനുസൃതവും എന്നല്ലേ? ഏകീകൃത കുർബാന ചൊല്ലാൻ വൈദികർ തയ്യാറായെങ്കിൽ അതിനർത്ഥം അത് മാത്രമാണ് സാധുവും നിയമാനുസൃതവും എന്നല്ലേ? അങ്ങനെയെങ്കിൽ മറ്റുള്ളതെല്ലാം, മറ്റുള്ള കുർബാന, അതായത് ജനാഭിമുഖ കുർബാന ഇവർ ചൊല്ലുന്നത് സീറോ മലബാർ സഭയുടെ സിനഡ് അംഗീകരിക്കാത്തതല്ലേ? ശ്ലൈഹിക സിംഹാസനം അംഗീകരിക്കാത്തതല്ലേ? മാർപ്പാപ്പ അംഗീകരിക്കാത്തതല്ലേ? അങ്ങനെയല്ലേ? ഏകീകൃത കുർബാനയാണ് ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം, അതാണ് മെത്രാൻ സിനഡ് അംഗീകരിച്ചത്, ശ്ലൈഹിക സിംഹാസനം മെത്രാൻ സിനഡ് തീരുമാനിച്ചത്, ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചത്, മാർപ്പാപ്പ ഇല്ലേ ആ നടപ്പിലാക്കാൻ മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്, ആവർത്തിച്ച് ആവശ്യപ്പെട്ടത്, അത് ഏകീകൃത രീതിയിൽ കുർബാനയാണെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ ജനാഭിമുഖം അർപ്പിക്കുന്നതിന്റെ സാങ്കത്യം എന്ത്? അത് മാത്രമാണ് മെത്രാൻ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും മാർപ്പാപ്പ ഇല്ലേ നടപ്പാക്കാൻ ആഹ്വാനം ചെയ്തതുമായ കാര്യം അതാണെങ്കിൽ മറ്റുള്ളതെല്ലാം തെറ്റല്ലേ? അത് മെത്രാൻ സിനഡ് തീരുമാനിക്കാത്തതല്ലേ? ശ്ലൈഹിക സിംഹാസനം അംഗീകരിക്കാത്തതല്ലേ? മാർപ്പാപ്പ ആവശ്യപ്പെടാത്തതല്ലേ? അതനുവദിച്ച് കൊടുക്കേണ്ട കാര്യം എന്തുണ്ട്? അങ്ങനെ ഉള്ള ഈ ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കാൻ അനുവദിക്കേണ്ടതിന്റെ കാര്യം എന്ത്? എന്തിനാണ് ഈ പ്രഹസനം? ഏകീകൃത കുർബാന ചൊല്ലുന്നതിനേക്കാൾ ആത്മഹത്യയാണ് നല്ലത്, പെണ്ണ് കെട്ടുന്നതാണ് നല്ലത്, ഏകം സഭ ഉണ്ടാക്കുന്നതാണ് നല്ലത്, സ്വതന്ത്ര സഭ ഉണ്ടാക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞവര് ഇപ്പൊ ആ പ്രതിസന്ധികളൊക്കെ ഒന്നില്ലെന്ന് പറഞ്ഞ് ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറായെങ്കിൽ എന്തിനാണ് ഈ ഇല്ലിസിറ്റ് കുർബാന എന്ന് പറയുന്ന ഈ ജനാഭിമുഖ കുർബാന അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്? എന്തിനാണ് ഈ പ്രഹസനം? എന്തിനാണ് ഈ പ്രഹസനം? ആരെ ആരെ എന്ത് ബോധിപ്പിക്കാൻ? ആരുടെ കയ്യടി കിട്ടാൻ? ഇത് നിങ്ങൾ ഗൗരവത്തോടെ ചിന്തിക്കണം. ഈ നിങ്ങൾ എഴുതി വിടുന്ന സംഗതികളുടെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകണം.
മനസ്സിലാകുന്നില്ലെങ്കിൽ മനസ്സിലാക്കിപ്പിക്കാൻ ഉള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. കത്തോലിക്ക സഭയെ പരിശുദ്ധ ഏകവും പരിശുദ്ധവും കാതോലികമായ സഭയിൽ വിശ്വസിക്കുന്നെന്ന് വിശ്വാസപ്രമാണത്തിൽ ഏറ്റുപറയുന്നവരാണ് ഞങ്ങൾ. അതിനാൽ സുറിയാനി കത്തോലിക്ക സഭയെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ആരാണെങ്കിലും അത് വകവെച്ച് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതിൻ്റെ അത് അത് അതുമായിട്ട് അതായത് സുറിയാനി കത്തോലിക്ക സഭയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന മെത്രാന്മാരെയും വൈദികരെയും നിലയ്ക്ക് നിർത്താൻ ഞങ്ങൾ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. അത് സത്യവിശ്വാസികൾക്ക് വേണ്ടി കൂടി വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇരട്ട മുഖമാണ് ഇപ്പോൾ ഞങ്ങളുടെ, ഇരട്ട മുനയാണ് ഞങ്ങളുടെ സമരത്തിന്. ഒന്ന്, ഏകീകൃത കുർബാന ഉള്ളിടത്ത് ഞങ്ങൾ അത് സംബന്ധിക്കും, പറ്റുമെങ്കിൽ അത് മാത്രമേ സംബന്ധിക്കൂ സത്യവിശ്വാസികൾ. പക്ഷേ അവിടം കൊണ്ട് തീരില്ല, അവിടം കൊണ്ട് തീരില്ല. കാരണം ജനാഭിമുഖ കുർബാന എന്ന് പറയുന്ന ഇല്ലിസിറ്റ് കുർബാന, ഇനി അത് മെത്രന്മാരിൽ ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ചാൽ പോലും അത് ശരിയാകില്ല. കാരണം മെത്രാൻ സെനറ്റ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും മാർപ്പാപ്പ അല്ലേ ആ നടപ്പാക്കാൻ മാർപ്പാപ്പ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ കുർബാന ഏകീകൃത കുർബാനയാണ്. അതിനാൽ ആ ഒരു കുർബാന മാത്രമേ വേണ്ടൂ, അല്ലാതെ മറ്റൊരു കുർബാനയും പള്ളികളിൽ വേണ്ട എന്ന് ശക്തമായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, സമരം ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ സമരമുറകളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഏകീകൃത കുർബാന ഒരെണ്ണം കിട്ടിയെന്ന് കരുതി ഞങ്ങൾ സമാധാനിച്ചിരിക്കില്ല. മറിച്ച് ആ ഒരു കുർബാനയെ പാടുള്ളൂ. ഷെഡ്യൂൾ സമയത്ത് മാത്രം ഏകീകൃത കുർബാന വേണമെന്നല്ല ഞങ്ങളുടെ ആവശ്യം. അത് വേണം, അതിനേക്കാളേറെ ആ ഒരു കുർബാനയെ വേണ്ടൂ. ഇതുമായിട്ട് ഞങ്ങളുടെ നേതാക്കന്മാര് മുന്നോട്ട് പോവുകയാണ്, അണികൾ മുന്നോട്ട് പോവുകയാണ്. സമരം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ വേണ്ടി കൂടിയാണ് ഈ വീഡിയോ. ഈ പ്രഹസനം, നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന പ്രഹസനം, അത് അവസാനിപ്പിക്കാൻ ഞങ്ങൾ സമരമുറകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ സമരത്തിന് പലതരത്തിലുള്ള പല പല സംഗതികളുണ്ട്. അതെല്ലാം നിയമത്തിന്റെ വഴിക്കായിട്ടും അല്ലാതെയും ഒക്കെ ഞങ്ങൾ മാർഗങ്ങൾ തേടും. ഞങ്ങൾ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ഞങ്ങൾ പടിപടിയായി ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ പ്രഹസനം കാട്ടുന്നവർ പടിപടിയായി തോറ്റുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിശ്വാസം, നിങ്ങളിലുള്ള വിശ്വാസം തന്നെ പോയിരിക്കുകയാണ്. നിങ്ങൾക്ക് ദൈവവിശ്വാസം ഉണ്ടോന്ന് അറിഞ്ഞുകൂടാ, നിങ്ങളിലുള്ള ദൈവജനത്തിന്റെ വിശ്വാസം തന്നെ പോയിക്കൊണ്ടിരിക്കുക. അതിനേക്കാൾ വലിയ പരാജയമില്ല, അതിനേക്കാൾ വലിയ പരാജയമില്ല. അതിനാൽ ഈ ഈ കാര്യം പരസ്യമായിട്ട് അറിയിക്കുകയും പോരാട്ടത്തിന്റെ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്ന കാര്യം അറിയിക്കുകയുമാണ്. ഇത് സത്യവിശ്വാസികളുടെ തീരുമാനമാണ്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.